പച്ചോനെ, പണി വരുന്നുണ്ട് അവറാച്ചാ, പണി വരുന്നുണ്ട്.
ഏ, ഇജ്ജ് ചെടി നനക്കുക?
അല്ല, ഞാൻ കുളിച്ചാ, കണ്ടാ അറിയാലോ കുളിച്ചാന്നുള്ളേ.
അല്ലേ, നീ സുഖം തന്നെയല്ല എനിക്ക്?
ആ, ഇതുവരെ സുഖായിരുന്നു. അല്ല, നിങ്ങളെ കെട്ടിച്ചോടുത്ത ആഘോഷവും പെരുന്നാളൊക്കെ കഴിഞ്ഞോ? ഏ?
അല്ലാതെ അവിടുത്തെ കഴിയാതെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ.
ഞങ്ങൾക്ക് ഞങ്ങളോട് തരാൻ എന്റെ സമ്മതമാണ്. കേറിക്ക ഷാൻ.
എന്താ അലാക്കും കൊണ്ടാണാവോ നീ വന്നിക്കണ്? പടച്ചോൻ കാക്കട്ടെ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വേഗം പറയാനുള്ള വേഗം പറഞ്ഞ.
പണ്ടൊക്കെ പെരുന്നാളായാലല്ലേ നമ്മൾ എത്രങ്ങാനും ചടക്കം പൊട്ടിച്ചീനിയല്ലേ. ഇപ്പം ചടക്കം കൊണ്ടുവന്ന് തരാനൊന്നും ആരുമില്ല.
അന്നൊക്കെ നമുക്ക് എല്ലാരും വാങ്ങി തന്നീനില്ലേ.
ആണീ.
എന്റെ പൊന്നാര പെർമടിച്ചാൽ അവിടെ നിന്നാണ് വലിയ ഡയലോഗ് അടിക്കണ്ട. നിങ്ങൾ രണ്ട് പെങ്ങന്മാരും കൂടി ഒരുമിച്ച് കെട്ടിയെടുത്തപ്പോൾ എനിക്ക് മനസ്സിലാക്കിയത് എനിക്കുള്ള പണിയാണെന്നുള്ളത്. പടക്കല്ലേ, ഞാൻ വാങ്ങി തന്നോളാം. അതിനിങ്ങനെ കിടന്ന് കണ കൊണോ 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 പറയണ്ട.
അനക്കിത് ആദ്യം തന്നെ കണ്ടറിഞ്ഞാൻ ചെയ്തൂടെ?
ആ, ഒന്ന് സബൂറാക്കി പരിഭാങ്ങണ് കൊടുത്തോട്ടെ, ഞാൻ കൊണ്ടുവന്നോളാം രാത്രി.
എന്നാ മരിബാകുമ്പോത്തിന് നമ്മൾ നമ്മളെ പണിയൊക്കെ കഴിച്ച.
എന്നാ വേഗം നടന്നൂടെ.
ചാമുണ്ടിയെ, എനിക്ക് കുറച്ച് വാണം വാണം ചെങ്ങായി. ആ പെങ്ങന്മാരെല്ലാം കൂടി കുറ്റും പറിച്ച് വന്നിക്കണ അലാക്കിന്റെ.
അന്റെ നിങ്ങളാ എന്റെ ഒന്നും ഞാൻ നിൽക്കാണ്, അത് വാങ്ങാൻ നിൽക്കാണ് ഞാൻ.
ആ, ഇന്റെ വന്നു എന്റെ എന്നാ ആലാക്കിണ്ടാവില്ല. ഇടങ്ങേറിക്കണ, കുറച്ച് വാണം വിടണം.
ബാണ കൊണ്ടേക്കൊള്ളി, ബാണ കൊണ്ടേക്കൊള്ളി.
ഇതൊക്കെ പൊന്തുണ്ട് ചാമോ?
ഇത് പൊന്തൂലേ, ഇത് വലിയ പൊന്താത്ത വാണാണ്.
ഏ,
ഇതൊന്ന് മേലക്ക് വിട്ടിട്ട് പൊന്തിയിട്ടുണ്ടെങ്കിൽ എടുത്താൽ മതി.
ബാബുവിനോട് ചോദിച്ചോക്കേ, ഇത് പൊന്താത്ത വാണാണ്.
പൊന്തിയിട്ട് വാങ്ങാം, പൊന്തിയിട്ട് വാങ്ങിയാൽ മതി.
എന്നാ ചെയ്ത് കാര്യം ചെയ്യ്, ബാബുവിനെ വിളിച്ചേ, പൊന്തിയുണ്ടോന്ന് ചെക്ക് ചെയ്തിട്ട് കൊണ്ടാ മതി.
ബാബുവിനോട് ചോദിച്ചോക്കേ, ഇത് പൊന്താത്ത വാണാണ്.
ബാബുവിനെ വിളിച്ചേ.
പൊന്തുന്നുണ്ടോ നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
ആ, അത്ര തന്നെ ഉണ്ടുള്ളൂ.
നാളെ
ബാണം വേണ്ട, പാമ്പുണ്ടേക്കോ.
അതിനാ
കുരങ്ങന്മാരൊക്കെ വായിപ്പിച്ചാ, കുരങ്ങന്മാരെ വായിപ്പിച്ചാ. അത് ബാണം പൊന്തിനില്ലേ
കൊരക്കന്മാരെ വായിപ്പിച്ചാലാ അടിപൊളി.
ആ മൂർഖൻ പാമ്പാണേ.
ഏതായാലും വാണം എടുക്ക്, വാണം മസ്റ്റാണ്. ഒന്ന് ചെക്ക് ചെയ്. ബാബുവിനെ വിളിച്ചു, ബാബുവിനെ വിളിച്ചു.
വാണം പൊന്തോന്ന് ചെക്ക്.
ബാബു അങ്ങനെ വാണം വിടാൻ പോണു ഗായ്. ബാബു വണ്ടിക്കോ, ബാബു വണ്ടിക്കോ. എവിടെ എവിടെ?
കുപ്പി ടൈറ്റായി.
എന്ത് അടുപ്പിലെ വാണാണ് മനസ്സാ. കുപ്പി ടൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആളെ പറ്റിച്ച ലോക്കല് സാധനം കൊടുത്ത് വേണ്ടേ?
അല്ല, ഇതൊന്ന് ഇത് നമ്മളെ വകന്ന് വിടണല്ലോ.
ഇത് തൂറ്റിയുടെ വാണം കൊടുത്ത്.
നമ്മൾ പൊന്തുന്ന വരെ വിടും. ഇതിലൊന്ന് പൊന്തണ വരെ വിടും.
ആ കത്തിച്ച് കത്തിച്ച് കത്തിച്ച്
സാധനത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ലോക്കൽ സാധനം കൊടുത്ത്. അടിപൊളി. ലാലുവിന്റെ വാണം, ഛേ ബാബുവിന്റെ വാണം വിടുന്നു. എത്താത് മൂന്ന് പൊട്ട് എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും മൂന്ന് പൊട്ട് മനസ്സാ? നിങ്ങള് ആളെ പറ്റിച്ചാ ലോക്കൽ സാധനം കൊടുത്താണ്ട്. എവിടെ മൂന്ന് പൊട്ട്?
പിടിച്ചാ ഇത് നമ്മള് പൊട്ടുന്ന കമ്പനി ആയുമ്പോ മൂന്നെണ്ണം കാണിച്ചിട്ടുണ്ടല്ലോ.
ആ ഇത്
അപ്പൊ നമ്മള് പൊട്ടണല്ലോ.
അവിടെ കാര്യമില്ല. നിങ്ങള് മൂന്ന് പൊട്ട് പൊട്ട് തരാൻ നമ്മക്ക് സാധനം തന്നെ.
പിടിച്ചാ പിടിച്ചാ
മൂന്ന് പൊട്ട് പൊട്ടില്ലെങ്കിൽ കായ് തരൂല കേട്ടോ. ബാബു മൂന്നാമത്താണ്.
എനിക്ക് പിടിച്ചാ നേരെ പോട്ടെ.
ശരിക്ക് പിടിച്ചോ. ആ നേരെ പിടി, നേരെ പിടി.
വിടലൊന്നും പോലല്ലോ.
ഈ കൊല്ലത്തെ ലാലു, ഈ കൊല്ലത്തെ ബാബുവിന്റെ ലാസ്റ്റ് വാണമുടൽ.
ആ ലാസ്റ്റ് ബാബുവിന്റെ വാഴ പോണില്ല.
പർച്ചേസിങ്ങിന് പോയിണ്ടാവും.
രണ്ടെണ്ണം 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 പൊട്ടിയത് രണ്ടെണ്ണം. നിങ്ങൾ ഫുള്ള് തരികിട കൈ കൊടുക്കണ്ടാവോ? രണ്ടെണ്ണം പൊട്ടിയുള്ളൂ.
ഒന്നിന്റെ കായ കൊണ്ടിടോ, അല്ലെങ്കിൽ എന്റെ കമ്പനിക്ക് പിടിച്ചോടോ.
പാവടാ, ഒന്നിന്റെ കൈ കൊടുത്താളാ. ഇനി ഞാൻ കുറച്ച് പേരെ കൊണ്ടോട്ടെ, കുട്ടികളെ കാത്തുക്കണ്ട അവിടെ. വാണ ഒന്നും മതി, എല്ലാം തൂറ്റിയാണ്. ബാക്കി ഇത് പിന്നെ പൊട്ടാത്ത തൂറ്റിയുടെ കുറച്ച് സാധനങ്ങളും തരി. പെരുന്നാൾ പെരുന്നാളല്ലേ, പെരുന്നാൾ എൻജോയ് ചെയ്യണം.
ഓലപ്പടക്കം വേണോ?
വീട്ടിൽ നിന്ന് ആദ്യം നമുക്കൊരു വാണം വിടാം. പൊന്തോന്നാവാം, പഠിച്ചോൻ കാക്കട്ടെ. പൊട്ടലപ്പളാ, പൊട്ടൊന്നുമില്ലേ? ഇതത്തെ സാധനം നമുക്കറിയില്ല കേട്ടോ. കണ്ടപ്പോ വാങ്ങിയതാണ്. ഒരു മഞ്ഞ ലഡുവാണ്. ഇപ്പൊ കത്തിച്ചു നോക്കാണ്, എന്താണെന്നൊന്നും അറിയില്ലേ. അടുത്ത വരണ്ടട്ടാ. ഇത് പൊട്ടണതാണോ? അത് രസമുണ്ടല്ലോ അല്ലേ? ലോട്ടസ് താമരയാണ്. ഇത് എന്താ ആവണ് നോക്കാം നമ്മള്. പൂച്ച താമരയാണ് കേട്ടോ.
ലാലു ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്, ഇസുവിന് കാണുന്നില്ല.
താമര എന്താ നോക്കിക്കോളിയോ. ആ സാധനം ഒന്നും കൂടി ഉണ്ട്. നേരത്തെ ഇവിടെ അലൈൻമെന്റ് തെറ്റിയിട്ട് തെറിച്ചതാണ്. അതാണ് ഇവിടെ നോക്കാം. അടിപൊളി, വല്ലാത്ത മതി. ഇപ്പൊ പോവത് മാറിക്കളി കൊടുത്ത്. രണ്ട് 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 ചക്രം ഒരുമിച്ച് കറക്കാൻ പോണേ, എന്ത് സംഭവിക്കും നോക്കാം. കറങ്ങിക്കൂടിടാ.
ഞാൻ പറഞ്ഞില്ല മറ്റേ, അതിലൊന്നും കറങ്ങില്ല. അപ്പൊ കറങ്ങും മറ്റേ.
ഏതായില്ല.
അടുത്തത് രണ്ട് മേസപൂത്രി ഒരേ സമയത്ത്.
മറ്റേ കത്താത്തെ.
പണി പാളി.
ആ പൊട്ടുവാണ് ദൂരം.
അതല്ലെങ്കിലും നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ തന്നെ കാരണം.
മച്ചിന്റെ മച്ചി.
ഇത് ഒന്നും കിട്ടി വരുമ്പോ ഒന്ന് അങ്ങോട്ട് ഒരു ലെവലിൽ വെച്ചാണ് ഇത് കിട്ടണ്ട സിമ്മില്.
ഇങ്ങനെ ആക്കിട്ട് പോരുണ്ട്.
ആ ഓക്കെ, അത് അതിന്റെ അടിയിൽ നോക്കി ഇഞ്ഞ ഉണ്ടാക്കണ ഇഞ്ഞ ഇഞ്ഞ കുടിച്ചാണ് നേരം.
ഇന്നെ കെടുക്കുമ്പോ ഓടിച്ചല്ലേ?
ആ
അതിനെ.
നിങ്ങൾ ഞാൻ കത്തിച്ചാൻ പോകട്ടാ.
ഇളകാൻ പാടില്ല, ഇളകി എന്നെ വലിച്ചണ
ഇതൊന്ന് ഈ മൂലക്കൊക്കെ പിടിക്ക്. Okay, ready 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 ready.
ഇതെന്ത്?
ഞാൻ പറയാതെ എടുക്കരുത് ട്ടാ, എടുക്കരുത്, ഞാൻ പറയാതെ എടുക്കരുത് ട്ടാ. നിക്ക് നിക്ക് നിക്ക്, എടുക്കല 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 എടുക്കല. ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാ, അയിമക്ക് കൊണ്ടുവരുമല്ലോ. ഇതിമ കൊണ്ടുവരേ. എല്ലാം കത്തട്ടെ, എല്ലാം കത്തട്ടെ. അടുത്തു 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 അടുത്തു. ഇങ്ങോട്ട് ഇങ്ങോട്ട് വീട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരടാ, ഇങ്ങോട്ട് വരൂ. ആ അടുത്തേക്ക് അടുത്തേക്ക് പോലെ നിക്ക് നിക്ക്, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എഴിഞ്ഞോ?
ഒറ്റ തെങ്ങിനോട്ട് പോട്ടെ. എങ്ങനെയുണ്ട് വീഡിയോ?
Super cool.
സൂപ്പറാ. അപ്പൊ അടുത്തതാ, ഒരേ സമയത്ത് എന്താണ് രണ്ട് ചക്രം, ഒരേ സമയത്ത് രണ്ട് ചക്രം ഒരുമിച്ചിട്ടാ എന്താ സംഭവിക്കുന്നത് നോക്കാം.
അതിപ്പോ പവർ കൂടും കാക്ക. അത് പവർ കൂടും. അപ്പൊ സ്വയം കാട്ടുന്നല്ലേ?
ഇതൊക്കെ ഇങ്ങോട്ട് വരുന്നു വൽക്ക. പോണ്ടേ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഇനി ഇത് കറങ്ങണ്ട പോ. അത് ഫ്ലോപ്പ് ആയിട്ടാ, രണ്ടും ഒരേ സമയത്ത് കിട്ടില്ല. വൺ മോർ ഓൾസോ. വീണ്ടും മിലും ഇങ്ങോട്ട് വരല്ലേ. വീണ്ടും ഒരേ സമയത്ത് രണ്ടെണ്ണം നമ്മൾ പറപ്പിക്കാൻ പോണേ, ഇല്ല ചക്രം കറക്കാൻ പോണേ.
സോറി.
ഇവിടെ അത് ഓക്കെ വെച്ചു വെച്ചു.
നിങ്ങൾ കാണാവില്ല. എത്താ രണ്ടും
ഇത് രണ്ടും ഇല്ലാന്നാണ് തോന്നുന്നത് കേട്ടോ.
നേരത്തെ ആ സൈഡ്.
അയ്യോ, ആളാട് പോയി. ഇങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പോ. ഇങ്ങോട്ട് വരണടി, അങ്ങോട്ട് പോ. അപ്പൊ ഇത് കിട്ടുവരുത്. ഇജത്തിനടി കിടന്ന് ആർക്കണ്?
എന്താ ചൊറിയണ്?
ഇജത്തിനെ കിടന്ന് ആർക്കണ്? പിടി. ആരും അടുത്ത് മാറില്ല, അടുത്ത് മാറില്ല. പിടി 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 പിടി. പിടി പിടി പിടി. ഒരു വിടാ, കുട്ടി വിടാ. പിടി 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 പിടി. പിടിച്ച് കൈ കൊണ്ട് പിടിച്ചടി, ഇങ്ങനെ പിടിച്ചടി. അതാരും വിടരുതട്ടാ. അത് കഴിഞ്ഞാ താഴത്തേക്ക് ഇടരുതട്ടാ. ഒന്ന് പേടിച്ച് പറിച്ച് കണ്ട ആർക്കോ വേണ്ടി ഇങ്ങനെ ആക്കണതാ. അപ്പൊ തോണിസ, ഈ കൊല്ലത്തെ അവസാനത്തെ സുനാന്തിരി. ഇതിപ്പോ എങ്ങനെ വെക്കല്? കൗത്തിയാണോ എങ്ങനെയാണോ? പെട്ടല്ലോ. തിരി അടിന്ന് മേപ്പെട്ടല്ലുണ്ടാലേ, അല്ലെ മേന്ന് കീപ്പട്ടേക്കാരല്ലേ? എങ്ങനെയാണ് ഈ പഠിച്ചോ കാക്കട്ടെ. അവസാനത്തെ സുനാന്തിരി ഇട്ടത് കഴിഞ്ഞിട്ട് ഇതോടുകൂടി കലാപരിപാടി അവസാനിച്ച് ഇനി അടുത്ത വലിയ പെരുന്നാക്ക്. പഠിച്ചോൻ കാക്കട്ടെ, എന്താവും എന്തോ.
അപ്പം മുത്തുമണി എങ്ങൊക്കെ ഇങ്ങനത്തെ പെങ്ങന്മാർ, ആങ്ങളാരെ പിയ്യാൻ വരുന്ന പെരുന്നാക്കും പെരുന്നാ പിറ്റേന്നൊക്കെ വരുന്ന പെങ്ങന്മാർ ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ.